അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ് വഅലാ ആലിഹി വസ്ഹാബിൽ ഫൈസീന ബിറിദല്ലാ അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, പരിശുദ്ധ റമദാനിൻ്റെ രണ്ട് പകലുകൾ അള്ളാഹുവിനു വേണ്ടി നോമനുഷ്ഠിച്ച് ആരാധനാകർമ്മങ്ങളുമായി കഴിച്ചുകൂട്ടാൻ അവൻ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. പരിശുദ്ധ റമദാനിൻ്റെ മൂന്നാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ് നാം. അള്ളാഹു നമ്മുടെ നോമ്പും Quran പാരായണവും ദിക്ർ ദുആകളും മറ്റ് സൽക്കർമ്മങ്ങളുമെല്ലാം നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. റമദാനിലെ നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഖുർആനിക വചനമിറങ്ങിയപ്പോൾ അതിൽ എന്താണ് നോമ്പ് കൊണ്ട് ഇസ്ലാം ലക്ഷ്യമാക്കുന്നത് എന്നുകൂടി വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നു. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾക്ക് മുൻപുള്ളവർക്കും നോമ്പുണ്ടായിരുന്നു, അതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് നിർബന്ധമാക്കിയിരിക്കുന്നത് നിങ്ങളിൽ തഖ്വ പാലിക്കുന്നവർ ആര് എന്ന് പടച്ച തമ്പുരാന് കൃത്യമായി അറിയുവാനും നിങ്ങളിൽ തഖ്വ പരിശീലിപ്പിച്ചെടുക്കുന്നതിനുള്ള ഒരു പരിശീലന കളരി കൂടിയായിട്ടാണ് ആ റമദാനിലെ നോമ്പ് അള്ളാഹു നിർബന്ധമാക്കിയിട്ടുള്ളത് എന്നാണ് പരിശുദ്ധ Quran നമ്മളെ പരിചയപ്പെടുത്തി തരുന്നത്. എന്താണ് തഖ്വ? പലപ്പോഴും തഖ്വയെക്കുറിച്ചുള്ള ചർച്ചകളിൽ വിശ്വാസികൾ പലപ്പോഴും പല രൂപത്തിൽ അതിനെ സമീപിച്ചതായി അല്ലെങ്കിൽ അതിനെ വിശദീകരിച്ചതായിട്ടൊക്കെ കാണുവാൻ സാധിക്കും.
പരിശുദ്ധ ഇസ്ലാം എല്ലാ ആരാധനാ കർമ്മങ്ങളെ വിശ്വാസികളെ പരിചയപ്പെടുത്തിയിട്ട് അതിൻ്റെ ലക്ഷ്യമായിക്കൊണ്ട് ആത്യന്തികമായ അതിൻ്റെ ഒരു റിസൾട്ടായിക്കൊണ്ട് ഇസ്ലാം പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ തഖ്വയുള്ളവരാകുവാൻ വേണ്ടി എന്നുള്ള രൂപത്തിലാണ്. എങ്ങനെയാണ് ഒരാൾ തഖ്വയുള്ളവനാണെന്ന് അറിയുക? നമ്മുടെ കാഴ്ചപ്പാടിൽ അയാളുടെ അപ്പിയറൻസ് നോക്കി, കൗണ്ടൻസ് നോക്കി, മുഖഭാവം വിലയിരുത്തി, അയാളുടെ ജീവിതത്തിലെ നടപടിക്രമങ്ങളൊക്കെ നോക്കിയിട്ടൊക്കെ പലപ്പോഴും നമ്മൾ തഖ്വയെ അളക്കാറുണ്ട്. പണ്ഡിതന്മാർ എന്താണ് തഖ്വയുള്ളതിൻ്റെ അടയാളങ്ങളെന്ന് വിശദീകരിച്ച് തരുന്നുണ്ട്. ഒന്നാമത്തത് അൽ ഖിയാമു ബി അർക്കാനിൽ ഇസ്ലാമി വൽ ഈമാൻ. ഇസ്ലാമിൻ്റെയും ഈമാനിൻ്റെയും റുക്നുകൾ കൃത്യമായി ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ് തഖ്വയുടെ ഒന്നാമത്തെ അടയാളം. രണ്ടാമത്തത് അവർ പറഞ്ഞത് അൽ വഫാഉ ബിൽ വഅദി വൽ അഹ്ദി വസ്സിദ്ഖി മഅല്ലാഹി വന്നാസ്. മനുഷ്യരോടും അള്ളാഹുവിനോടും കരാറുകൾ പൂർത്തീകരിക്കുന്നവൻ, വാക്ക് പാലിക്കുന്നവൻ, സത്യസന്ധത പുലർത്തുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ്. മൂന്നാമത്തത് അയ്യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. തനിക്കുള്ളത് തൻ്റെ സഹോദരനും ഉണ്ടായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവനായിരിക്കും അവൻ. തന്നെക്കാൾ എന്തെങ്കിലും സഹോദരനുണ്ടായി പോയതിൽ അസൂയ കാണിക്കുകയോ തനിക്കുള്ളത് അവന് ഉണ്ടാവരുതെന്ന രൂപത്തിൽ പെരുമാറുകയോ ചെയ്യാതെ തൻ്റെ സഹോദരനും തന്നെപ്പോലെ ഖൈറുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവനാവും തഖ്വയുള്ളവൻ എന്നുള്ളതാണ്. പിന്നെ പറഞ്ഞ കഫുൽ അദാ അനിൽ മുസ്ലിമീൻ, വിശ്വാസികളെ മുസ്ലിമീങ്ങളെ ഉപദ്രവിക്കാത്ത, അവൻ്റെ നാവിൽ നിന്നും അവൻ്റെ കയ്യിൽ നിന്നും അവൻ്റെ മറ്റുപദ്രവങ്ങളിൽ നിന്നുമൊക്കെ മറ്റ് മുസ്ലിമീങ്ങൾ സുരക്ഷിതരായിട്ടുള്ള ആളുകളായിരിക്കും. അൽ അദ്ലു ഫിൽ ഗളബി വരിള, ദേഷ്യം വരുമ്പോഴും സന്തോഷം വരുമ്പോഴുമൊക്കെ മിതത്വത്തോടുകൂടി പെരുമാറുന്നവനായിരിക്കും ഒരു മുത്തഖി.
കളുമുൽ ഗൈലി വൽ അഫു അനിന്നാസി വൽ ഇഹ്സാനി ഇലൈഹിം. ദേഷ്യം വരുമ്പോൾ അത് കടിച്ചമർത്തുകയും ജനങ്ങൾ തന്നെ ഉപദ്രവിക്കുമ്പോൾ അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയും അവർക്ക് പരമാവധി നന്മകൾ ചെയ്തു കൊടുക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നവനായിരിക്കും. അത്തൗബത്തു വൽ ഇസ്തിഗ്ഫാർ, അള്ളാഹുവിനോട് ഏറ്റവും അധികം പാപമോചനം ചെയ്തുകൊണ്ടിരിക്കുന്നവനായിരിക്കും. തഅലീമു ശആഇറല്ലാഹ്, അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ ഏറ്റവും അധികം മാനിക്കുന്ന ബഹുമാനിക്കുന്നവനായിരിക്കും. അസ്സബ്റു ഫിൽ ബഅ്സാഇ വദ്ദറാ, തനിക്കുണ്ടാവുന്ന പ്രയാസങ്ങളിൽ പരീക്ഷണങ്ങളിൽ ക്ഷമ പാലിക്കുന്നവനായിരിക്കും. അൽ-അംറു ബിൽ മഅറൂഫി വന്നഹ്യു അനിൽ മുൻകർ, നന്മ കണ്ടാൽ അതിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള മനസ്സ് കാണിക്കുന്നവനും ഒരു തിന്മ കണ്ടാൽ അതിനെതിരെ പ്രതികരിക്കുന്നവനുമായിരിക്കും. അല്ലാ തഅഖുദു ലൗമത ലായിമിൻ ഫില്ലാ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ ആരെന്ത് പറയുന്നു എന്ന് നോക്കാതെ ആ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നവനായിരിക്കും. തജന്നബ ശഹവാത്തി വശുബഹാത്തി, ജീവിതത്തിലുണ്ടാവുന്ന ശുബഹാത്തുകളെ, ശരിയോ തെറ്റോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നവൻ. അതോടൊപ്പം മനസ്സിന്റെ ഇച്ഛകൾക്കനുസരിച്ച് പ്രവർത്തിക്കാതെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നവനുമായിരിക്കും മുത്തഖിയായിട്ടുള്ളവൻ എന്ന് വിശദീകരിച്ചതായി കാണുവാൻ സാധിക്കും. എന്താണ് തഖ്വ ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ എന്നവർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്തത് അള്ളാഹുവിനെ ഏറ്റവും അധികം ഓർക്കുക, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാവുക, അവൻ്റെ അടുക്കൽ നിന്നുള്ള പ്രതിഫലത്തെയും നന്മയെയും ഏറ്റവും അധികം ആഗ്രഹിക്കുന്നവരാവുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇസ്ലാമിക ശരീഅത്തിനെ കുറിച്ചും ഇസ്ലാമിക അഖീദ വിശ്വാസത്തെക്കുറിച്ചും എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയ അറിവുള്ളവരായ ആളുകളെ ആ രൂപത്തിൽ തന്നെ അവരെ ആദരിക്കുകയും അവരുമായി കൊണ്ട് സഹവസിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ജീവിതത്തിൽ എപ്പോഴും ഇസ്ലാമികമായ അറിവ് നേടാനുള്ള പരിശ്രമത്തിൽ വ്യാപൃതരാവുക എന്നുള്ളതാണ്. പരിശുദ്ധ Quran ഉമായി കൊണ്ട് നിരന്തരം ബന്ധപ്പെടുന്നവർ, അതിനെ പാരായണം ചെയ്യുന്നവരും അതിനെ പഠിക്കുന്നവരും അതിനെ പഠിപ്പിക്കുന്നവരും അതിനെ പ്രചരിപ്പിക്കുന്നവരും ആയിരിക്കുക എന്നുള്ളതാണ്.
അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെക്കുറിച്ചും അവൻ്റെ നാമഗുണ വിശേഷണങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവനും അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുന്നവനായിരിക്കും എന്നുള്ളതാണ്. അൽബഅദു അനിൽ മുബിഖാത്ത്, വലിയ പാപങ്ങൾ, തെറ്റുകൾ ജീവിതത്തിൽ വരുന്നതിനെ കരുതിയിരിക്കുകയും അതിൽ നിന്നും പരമാവധി മാറി നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് തഖ്വ ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി നമ്മളോട് ചെയ്യാൻ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്താണ് തഖ്വ നമ്മളിൽ ഉണ്ടാക്കുന്നതായ മാറ്റങ്ങൾ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തഖ്വ ഒരു മനുഷ്യനെ അള്ളാഹുവിന്റെ ഇഷ്ടദാസനാക്കി മാറ്റും. മഹബ്ബത്തുള്ള, അള്ളാഹുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാക്കി നമ്മളെ മാറ്റും. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, Quran പറഞ്ഞത് അള്ളാഹു മുത്തഖീങ്ങളെ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട്. പരിശുദ്ധ Quran ഇന്റെ ആശയങ്ങളുമായി കൊണ്ട് അടുത്തിടപഴകുകയും അതിനെ പരമാവധി പഠിക്കാനും പ്രചരിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക എന്നുള്ളത് തഖ്വയുള്ളവന്റെ അടയാളമായിക്കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൽഫലമായിക്കൊണ്ട് പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. പൈശാചികമായ പ്രവർത്തനങ്ങളെ തൊട്ട് ജാഗ്രതയോടെ ഇരിക്കുക എന്നുള്ളത് തഖ്വയുള്ളവന്റെ സൽഫലമായി പരിചയപ്പെടുത്തുന്നുണ്ട്. പേടിയും സങ്കടവും ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളതാ. ഫമൻ ഇത്തഖ വഅസ്ലഹ ഫലാ ഖൗഫ അലൈഹിം വലാ ഹും യഹ്സനൂൻ. തഖ്വ പാലിക്കുന്നവരായ ആളുകൾക്ക് പേടിക്കേണ്ടി വരില്ല, അവർക്ക് സങ്കടപ്പെടേണ്ടി വരികയുമില്ല എന്നുള്ളതാണ്. ആറാമത്തത്, നമ്മളെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുമെന്നുള്ളതാണ് തഖ്വ ഉണ്ടെങ്കിൽ. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അള്ളാഹു സ്വീകരിക്കുക മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമായിരിക്കുന്ന പ്രയോഗ ഇന്നമാ യതഖബ്ബലു, തഖ്വയുള്ളവരുടെ പ്രവർത്തനങ്ങളെ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ജീവിതത്തിലുണ്ടാവുന്ന പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ, പരീക്ഷണങ്ങളിൽ ഒരു പോംവഴി, ഒരു സൊല്യൂഷൻ തഖ്വയുള്ളവരായ ആളുകൾക്ക് അള്ളാഹു കൊടുക്കുമെന്ന. വമൻ യത്തഖില്ലാ യജ്അൽ മഖ്റജാ. ആരല്ലാഹുവിനെ സൂക്ഷിക്കുന്നുവോ അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സകല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം അള്ളാഹു അവന് നൽകിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. തഖ്വയുള്ളവർക്ക് അള്ളാഹു പ്രത്യേകമായ ഭൗതിക ഐശ്വര്യങ്ങൾ, സുഖങ്ങൾ, സമ്പത്ത്, ധനം നൽകിക്കൊണ്ടിരിക്കുന്നുള്ളതാണ്. ആയത്തിന്റെ അടുത്ത ഭാഗം അതാ, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഗൈരി ലാ യഹ്തസിബ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അള്ളാഹു നമുക്ക് സമ്പത്ത് തരും, ഉപജീവനം നൽകും, ഐശ്വര്യം നൽകിക്കൊണ്ടിരിക്കും. തഖ്വയുള്ളവരായ ആളുകൾക്ക് അള്ളാഹു അത് തുടർച്ചയായി നൽകിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. പിന്നെ പ്രയാസകരമെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങളിൽ അള്ളാഹു നമുക്ക് ഈസിയായ വഴി മുമ്പിൽ തെളിയിച്ചു തരും. ബുദ്ധിമുട്ടാണെന്ന് തോന്നി നമ്മൾ പ്രവേശിച്ചാലും തഖ്വയുള്ളവർക്ക് അള്ളാഹു അതിന്റെ എളുപ്പ വഴികൾ പറഞ്ഞു കൊടുക്കും. വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ. ആരല്ലാഹുവിനെ സൂക്ഷിക്കുന്നുവോ അവന്റെ കാര്യങ്ങളിൽ അള്ളാഹു ഏറ്റവും എളുപ്പമായതായിരിക്കും അവന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ജീവിതത്തിൽ തത്വദീക്ഷയും അള്ളാഹുവിന്റെ പ്രകാശവും അവന്റെ കൂടെയുണ്ടാവും, തഖ്വയുള്ളവന്റെ കൂടെ എന്ന. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തത്തഖുല്ലാ യജ്അൽ ലക്കും ഫുർഖാനാ. കാര്യങ്ങളെ കൃത്യമായി കൊണ്ട് വേർതിരിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ അള്ളാഹു മുത്തഖീങ്ങളായ ആളുകൾക്ക് നൽകും. മറ്റൊന്ന്, സ്വർഗപ്രവേശനം അള്ളാഹു നൽകുക മുത്തഖീങ്ങളായ ആളുകൾക്കായിരിക്കും എന്നുള്ളതാണ്. ആ സ്വർഗം നാം അനന്തരമായി നൽകുക നമ്മെ സൂക്ഷിച്ച് ജീവിക്കുന്നവരായ ആളുകൾക്കായിരിക്കുമെന്ന് പ്രത്യേകം പരിചയപ്പെടുത്തുന്നുണ്ട്. സാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന അർളുഹ അസ്സമാവാതു വൽ അർള് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്കായി അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളതാണ് സ്വർഗം. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളതാണ് സ്വർഗം. അന്നജാത്തു മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനം സാധ്യമാകുന്നതിനും തഖ്വയാണ് നിബന്ധനയായിക്കൊണ്ട് ഇസ്ലാം വെച്ചിട്ടുള്ളത്. സുമ്മ നുനജ്ജില്ലദീന തഖൗ വനദറുൽ ളാലിമീന ഫീഹാ ജിസിയ്യാ സുമ്മ നുനജ്ജില്ലദീന തഖൗ. ആ നരകത്തിൽ നിന്നും നാം രക്ഷപ്പെടുത്തുന്നത് തഖ്വയുള്ള ആളുകളെ മാത്രമായിരിക്കും. വനദറുൽ ളാലിമീന, അക്രമികളെ നാം അതിലേക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യും. അതൊക്കെ ഉപരി നമ്മുടെ ജീവിതത്തിന്റെ ഗതിവിഗതി നിർണയിക്കുന്നത് അതിൻ്റെ പര്യവസാനം എങ്ങനെ എന്ന് നോക്കിക്കൊണ്ടാണ്, അല്ലേ? മരിക്കുമ്പോൾ നല്ലൊരവസ്ഥയിലായിക്കൊണ്ട് മരിക്കാൻ പറ്റുക എന്നുള്ളത് വല്ലാത്തൊരു അനുഗ്രഹ. അള്ളാന്റെ പ്രവാചകന്റെ സഹാബികളായി, പ്രവാചകന്റെ വഹയിന്റെ എഴുത്തുകാരായി പ്രവാചകനോട് കൂടെ ഉണ്ടായിരുന്ന സഹാബികൾ വരെ മുർത്തദ്ദുകളായി കാഫിറുകളായി മരണപ്പെട്ടിട്ടുണ്ട്. അവസാനം നന്നാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. Quran പറയാ, വിശ്വാസികൾക്ക് മുത്തഖീങ്ങളായ ആളുകളാണോ അവർക്ക് ഏറ്റവും നല്ല പര്യവസാനം അള്ളാഹു നൽകും. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങളായിരിക്കും, മുത്തഖീങ്ങൾക്കായിരിക്കും ഏറ്റവും നല്ല പര്യവസാനം. വഇന്ന ലിൽ മുത്തഖീന ലഹുസ്നു മആബ്, മുത്തഖീങ്ങളായ ആളുകൾക്കാണ് ഏറ്റവും നല്ല മടക്കമുണ്ടാവുക. നല്ല രൂപത്തിൽ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകാൻ മുത്തഖീങ്ങളായ ആളുകൾക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പരലോകത്ത് എല്ലാവരും പരസ്പരം പഴിചാരി ശത്രുതയോടുകൂടി പെരുമാറി ഏറ്റവും അധികം ആളുകൾ അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രംഗാണ് നരകം കാണുമ്പോൾ, ശിക്ഷ കാണുമ്പോൾ. ആർക്കും ആരെയും സഹായിക്കാൻ ഒഴിവുണ്ടാവില്ല. എന്നാൽ അവിടെയും സഹോദരങ്ങളായി കൂട്ടുകാരായി സ്നേഹ അന്വേഷണങ്ങൾ കൈമാറി ഒരു കൂട്ടം ആളുകളോട് ഉണ്ടാവും എന്ന് Quran പരിചയപ്പെടുത്തുന്നുണ്ട് അല്ലേ? അല്ലഖില്ലാഉ യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ളിൻ അദൂ ഇല്ലൽ മുത്തഖീൻ. മുത്തഖീങ്ങൾ ഒഴികെ അവർ നല്ല സൗഹൃദത്തിലും കുശലാന്വേഷണവും സന്തോഷവും പങ്കിട്ടുകൊണ്ട് അവിടെ ഉണ്ടായിരിക്കും. അതല്ലാത്തവർ മുഴുവനും അവിടെ ശത്രുക്കളായിട്ടായിരിക്കും നാളെ പരലോകത്ത് പരസ്പരം കണ്ടുമുട്ടുക എന്ന് പരിശുദ്ധ Quran നമ്മളെ പരിചയപ്പെടുത്തിയതായിക്കൊണ്ട് കാണുവാൻ സാധിക്കും. തീരുന്നില്ല. സ്വർഗലോകത്തെത്തിക്കഴിഞ്ഞാലും ആ സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നത സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നതും തഖ്വയുള്ളവരായ ആളുകളെ തന്നെയായിരിക്കും എന്ന് Quran പരിചയപ്പെടുത്തുകയാ. വല്ലദീന തഖൗ ഫൗഖഹും യൗമൽ ഖിയാമ. നാളെ പരലോകത്ത് ചെല്ലുമ്പോ എല്ലാത്തിനും മുകളിലായി കൊണ്ട് പടച്ചതമ്പുരാൻ വെക്കുന്നത് മുത്തഖീങ്ങളായ ആളുകളെയായിരിക്കും.
ഇതാണ് തഖ്വ ഉണ്ടായല്ല അതിൻ്റെ ഫലമായിക്കൊണ്ട് Quran നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതിനുള്ള പരിശീലനമാണ് പരിശുദ്ധ റമദാനിലെ നോമ്പ്. ആ റമദാൻ വ്രതാനുഷ്ഠാനത്തിലൂടെ തഖ്വയുള്ളവരായി മാറി ഈ പരിശുദ്ധ Quran പരിചയപ്പെടുത്തുന്ന മുഴുവൻ അനുഗ്രഹങ്ങളും നേടിയെടുക്കാൻ പരിശ്രമിക്കുന്നവരായി നമ്മൾ മാറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.